അദ്ദേഹത്തിനറിയാം ഇതത്ര തന്നെ ക്ലിക്കായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല എന്നറിയാം. അതുകൊണ്ടാണ് മൂപ്പര് പിന്നെ മറ്റൊരു മുടി സംഘടിപ്പിക്കാനുള്ള പണി നോക്കിയത്. ഇത് ബോംബെയിലായതുകൊണ്ട് വിശ്വസിക്കുന്നില്ല മനസ്സിലായപ്പോൾ ഇനി ബോംബെയിലല്ലാതെ ഇന്ത്യക്ക് പുറത്തുനിന്ന് എവിടെയും കിട്ടാൻ വല്ല വഴിയുണ്ടോ നോക്കി. അതിനുള്ള പണി ഒപ്പിച്ചിട്ടാണ് പിന്നെ മൂപ്പര് രണ്ടാമത്തെ മുടി അല്ലെങ്കിൽ മൂന്നാമത്തെ മുടി, കാരണം ആദ്യം കൊടുത്ത രണ്ട് മുടിയാണ് പഴയ കൗല്. ബോംബെയിൽ കിട്ടിയപ്പോൾ രണ്ട് മുടി ഒന്നിച്ചു കൊടുത്ത, കാരണം മൂപ്പര് കണ്ടമാനം മുടിയുണ്ട്. ഇക്ബാൽ ജാലിയ ഇപ്പോഴും ഇനി ധാരാളം മുടിയുണ്ട്. സമസ്തക്കാർ വെറുതെ പോയി നോക്കി, അവർക്ക് 8 മുടി ഒന്നായി കൊടുത്തു. ഒരു ചോദിച്ച് ഒരു മുടിയാണ്, പക്ഷെ കൊടുത്തത് 8 എണ്ണാണ്. ജിഷാൻ മാഹി എന്ന അന്നത്തെ APക്കാരൻ ഓൻ പറയുന്നു, ഞാനും പോയി ബോംബെയിൽ ഇയാളെ കാണാൻ വേണ്ടി ഉസ്താദെ ഒരു മുടി ചോദിച്ചു, എനിക്ക് 18 മുടി എന്ന് പറഞ്ഞു. കാരണം ഓനൊരു ATM കാർഡും കൊടുത്തു, കുറച്ച് പൈസയും കൊടുത്തു, കുറച്ച് ഹരിയും കൊടുത്തു. അപ്പം പിന്നെ 18 മുടി കൊണ്ടേക്ക് മോനെ എന്ന് പെട്ട് കൊടുത്തതാണ്. ഇങ്ങനെ ഒന്നാകെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം കൂടെ മൂപ്പരോട് ഏറ്റെടുത്തേക്കാണ്. അങ്ങനെയാണ് കാന്തപുരം രണ്ടാം ഘട്ടം നാടകത്തിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ അഹമ്മദ് ഖസ്റജി എന്ന് പറയുന്ന അബുദാബിക്കാരൻ കൊണ്ടുവന്ന മുടി അതും ബോംബെയിലെ മുടിയാണ്, അതും ബോംബെയിലെ മുടിയാണ്. ബോംബെയിൽ നിന്ന് ആദ്യം അബുദാബി കയറ്റി, എന്നിട്ട് പിന്നെ ഒരു 4-5 കൊല്ലം അവിടെ വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറക്കി. 2007 ബോംബെയിൽ നിന്ന് അബുദാബിയിലേക്ക് അഹമ്മദ് ഖസ്റജിക്ക് ഈ മുടി കടത്താനുള്ള, മുടി അങ്ങോട്ട് കയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത് 2007. അങ്ങനെ മുടി അവിടെ എത്തി, കുറച്ചു കാലം അവിടെ സൂക്ഷിച്ച് അതിനുശേഷം അദ്ദേഹം ഖസ്റജിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന് മർക്കസ് സമ്മേളനത്തിലേക്ക് എത്തിച്ചിട്ടാണ് പിന്നെ രണ്ടാമത്തെ നാടകം ആരംഭിക്കുന്നത്.